ലിജപ്പാപ്പി ആ നീ ഭയങ്കര വിഷയമായിരുന്നു. എനിക്ക് പോണം, എനിക്ക് പോണം.
ഞാൻ ഓർക്കും നിന്റെ തല കൊണ്ടൊക്കെ ഇടിപ്പിച്ചത് മോളില്. എന്നിട്ട് ആരും അറിയാതെ കൊച്ചിനെ കൊണ്ട് കട്ടിലെ കൊണ്ട് കിടത്തി.
ഉം.
ഇതിനൊന്നും തലേ കൂടെ ചോര വരുന്നു.
ഇത് പണ്ടേ
ഇവളാട്ടിയത് ആട്ടി ആട്ടി ഒരു സൈഡ് കൊണ്ട് ഇടിപ്പിച്ചു. ഇടിപ്പിച്ചിട്ട് പതുക്കെ
ആരാ ലിവിയാണോ?
ആ.
ആ എന്നെ ടെറസിലെ വെള്ളം എറിഞ്ഞിട്ട് പോയി.
പതുക്കെ എന്നിട്ട് പതുക്കെ ഉറക്കി കിടത്തുവാ. ഇവള് കിടക്കുവോ?
എന്നിട്ട് ഞാൻ അവിടുന്ന് ഓടി.
ലിറ്റി ഒന്ന് ഏഴിലോ എട്ടിലും കണ്ടാ.
അല്ല, എട്ടിലൊന്നും അല്ല.
പിന്നെ
പിന്നെ അന്നേരം ആശുപത്രി കൊണ്ടുപോയി.
അന്ന് ഞാൻ നളന്തേ പഠിച്ചോണ്ടിരുന്നപ്പോഴാണ്.
അത് മൂന്നാം ക്ലാസ്സിലാണ് പൊടി ഇവിടെ. നീ മോൺഫോർട്ടി പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്.
അത് മൂക്കിടിച്ചത്,
അല്ലല്ല, തല ഇടിപ്പിച്ച്.
തലയിടിപ്പിച്ച് കുഞ്ഞിലെയാ, ഒരു 2 വയസ്സൊക്കെ ഉള്ളപ്പോഴ ലിബിയായിക്ക്.
അങ്ങനെ അവള് കൊറേ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് തിരിച്ചടിക്കാനുള്ള ഇതില്ലായിരുന്നു. പിന്നെ പിന്നെ
എന്നെ അമ്മനെന്ത് പറയുന്നു?
ആര്?
ആ, ഇല്ല, അവനോടല്ല.
ആരാണ് ഫ്രണ്ടില്? ഇതിലെ കുറേ വണ്ടി ഇങ്ങോട്ട് കയറാൻ കിടക്കും.
ട്രാഫിക്കല്ലേ?
ഭയങ്കര ട്രാഫിക്. ഇനി അങ്ങോട്ട് മുഴുവൻ ട്രാഫിക് ആയിരിക്കും.
നമ്മളെ കറക്റ്റ് 3 ആയപ്പോ ഇറങ്ങിയാൽ മതിയായിരുന്നു. 3 ആയപ്പോ ഒരു മണിക്കൂർ മുന്നേ.
ഇല്ല, ഇത് മറ്റേ ഇതല്ലേ,
ലിയോ വന്ന 2:45.
സിഗ്നലല്ലേ? സിഗ്നലാ.
ആ ഇനിയിപ്പോ എല്ലാരും കാർ വാഷ് തുടങ്ങും. അയ്യോ.